ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മളിന്ന് മീൻ പിടിക്കാൻ പോവാണ്. അത് രാത്രി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇരുട്ടത്താണ് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത് എടുത്തിട്ടുണ്ട് കണ്ടോ, ഫുള്ള് ഇരുട്ടാണ്. അപ്പോൾ ഫ്ലാഷ് ലൈറ്റിൻ്റെ ഇതിനാണ് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ട് ചെക്കന്മാരുണ്ട്. അപ്പോൾ അവൻ വിളിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പോകണം, അപ്പോൾ വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് വീടിൻ്റെ ബാക്കിൽ വന്നാണ്. വേറെ ഒന്നല്ല ഗൈസ്, നമുക്ക് ഹെഡ് ലൈറ്റും കാര്യങ്ങളും എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എവിടെ ഇരിക്കേണ്ടി പറഞ്ഞു. ഓക്കെ ഗൈസ്, ഓ കിട്ടി. അപ്പോൾ ഹെഡ് ലൈറ്റ് എടുക്കാൻ വേണ്ടി ബാക്കിക്ക് വന്നാട്ടോ. അപ്പോൾ നമ്മുടെ ഹെഡ് ലൈറ്റ് കിട്ടി നമുക്ക്. ഇനി എന്തായാലും നേരെ മീൻ പിടിക്കാൻ പോവാ ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഇൻട്രോ എടുത്താട്ടോ. അപ്പോൾ അതാണ്. പിന്നെ നമുക്ക് നേരെ മീൻ പിടിക്കാനായിട്ട് പോവാ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ പോവാട്ടോ. അപ്പോൾ ഇതേ നമ്മൾ പോകണം. അപ്പോൾ നമ്മുടെ മച്ചാൻ കാര്യങ്ങളൊക്കെ വന്നിട്ട് എന്താ ഇതെന്താ ഇതെന്താ ഗൈസ് മീന് കവർ എവിടെടാ?
കവറെടുത്തില്ലേ? കവറെടുത്തില്ലേ? കവർ അവിടെ ഉണ്ടല്ലോ.
എതിരെ അതിനെ അക്വേറിയത്തിലിടാനാ.
ഓക്കെ ഗൈസ്, നമ്മുടെ മച്ചാൻ മീൻ കിട്ടിയിട്ട് എന്താ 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 ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോയോക്കട്ടെ. ഇരുട്ടവിടെ ഇത് പാമ്പ്.
നേരത്തെ കൊറേ നേരത്തെ തവള തന്നെയാണേ.
ഇതെന്താ അതെന്താ കാണിക്കണേ?
കൊറേ നേരത്തെ കണ്ട്. അല്ല, അവിടെ ഉണ്ട്.
പാമ്പ് പാമ്പ്.
അപ്പോ അവിടെ ഉണ്ടത്രേ.
ഇത് കുറേ നേരമായി ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ മീൻ പിടിക്കണം. അപ്പോൾ ഇവിടെ കിട്ടിയെന്നാട്ടോ മച്ചാൻ പറഞ്ഞു. എവിടെടാ? ഇങ്ങനത്തെ ചാല് വെള്ളത്തിലാണ് കേട്ടോ ഇവിടെ പിടിക്കുന്നത്.
പോയി.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാലല്ല, ഇവിടെ ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളമാണ്. അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളമാണ്. അപ്പോൾ ഇവിടെ ഇവിടെ ഇവിടെ
അതാ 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 അതാ.
കിട്ടി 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 കിട്ടിയോ കിട്ടിയോ? എടുക്ക് എടുക്ക്. എങ്ങോട്ട് നീക്കിയുണ്ട്? നോക്കട്ടെ നോക്കട്ടെ.
എവിടെ ഓറ എവിടെ?
ഓറോ അവൻ്റെ അടുത്താ. ഗൈസ്, ചെറിയ ഇതുപോലത്തെ മീനാട്ടോ. ഇതുപോലത്തെ കുറേ എണ്ണം പിടിക്കുക.
ഏയ്
അപ്പോൾ പോണടാ പോണടാ. ഇതെന്താ കയ്യിൽ ഒതുങ്ങണില്ലേ? പിടിക്ക് പിടിക്ക്. എടുത്തോ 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 എടുത്തോ.
ആ കിട്ടി.
ഓക്കെ ഗൈസ്, മീൻ കിട്ടി. അപ്പോൾ ഗൈസ്, നമ്മൾ ഉഷാറായിട്ട് ഇവിടെ മീൻ പിടിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ പള്ളിയുണ്ട്. അതിൻ്റെ തൊട്ടുപുറത്ത് വെള്ളം വരണേ. അതാണ് ഇത് ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇതാണ് നമ്മുടെ പള്ളി. ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വെള്ളം വരണം. അപ്പോൾ ഇവിടെ കുറേ എന്ന് പറഞ്ഞാൽ പരല് പോലത്തെ സൈസുള്ള മീനുണ്ട് കേട്ടോ. അതിനെ കൈ വെച്ച് പിടിക്കുകയാണ് കണ്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടും ഉണ്ട്. അപ്പോൾ നമ്മുടെ മച്ചന്മാർ അങ്ങോട്ട് പോയിക്കാണ്. അതുപോലെ ഇത് ഇവിടെ നിന്ന് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ വരുന്നുണ്ട് വെള്ളം. അപ്പോൾ ഇവിടെ നിന്ന് സുഖമായിട്ട് മീൻ പിടിക്കുക. നമ്മൾ മീൻ പിടിക്കണം. നമുക്ക് ജസ്റ്റ് നാട് പോയോക്കട്ടോ. ഇവിടെ മീൻ കണ്ടോ, ഒരു ടോർച്ച് ഉണ്ട്, പക്ഷെ വലിയ ക്ലിയർ ഇല്ല. അയ്യേ പോടാ.
എടാ അമുക്കയിനെ വെറുതെ ഇങ്ങനെ പിടിക്ക്. അമുക്ക് അവിടെ അമർത്തയിനെ പിടിച്ചിട്ട്. അങ്ങനെ ആക്കല്ലേ, അങ്ങനെ ആക്കല്ലേ, അമർത്ത്, ഇങ്ങനെ അമർത്തിയിട്ട് പിടിക്ക.
ഇവിടെ വെള്ളം കൂടുതലടാ. നമുക്ക് അപ്പുറത്തെ സൈഡ് പോവാ ഗൈസ്. നമുക്ക് എന്തായാലും അപ്പുറത്തെ സൈഡ് പോയി നോക്കട്ടോ. എത്ര ഒരു മീൻ വേഗം പിടിക്കണം, വേഗം പിടിക്ക്, വേഗം പിടിക്ക്. ഗൈസ്, ഒരു മീൻ കിട്ടിയിരിക്കുകയാണ്. ഇത് വേഗം ഇട്, വേഗം ഇട്. ഗൈസ്, ഇത് ഒരെണ്ണം ഇവിടെ കിടക്കുന്നുണ്ട്. എടാ പോടാ പോടാ പോടാ.
പിടി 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 പിടി.
പിടി. ഓക്കെ ഓക്കെ, കിട്ടി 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 ഗൈസ്. ഇവിടെ ഇതിന് മുള്ള് ആവു ഗൈസ്, കിട്ടി ഗൈസ്.
മുള്ളോ?
മീൻ പിടിക്കുക. ആര് വരുന്നുണ്ട്? ആ ഒരെണ്ണം കിട്ടി.
രണ്ടെണ്ണം അവരും പിടിക്കണ്ട അവിടെ.
അതാ അവരവിടെ പിടിക്കുന്നുണ്ട്. ഗൈസ്, അപ്പോൾ നമുക്ക് കുറച്ച് മീനും കാര്യങ്ങളൊക്കെ ഇത് കിട്ടിട്ടോ. അതാ അത്യാവശ്യം കുറച്ച് മീൻ കിട്ടിയില്ലേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വരെ എല്ലാവർക്കും ബൈ. ചത്തിട്ട് പോണടാ.
അതായത് പ്രസവിച്ചപ്പോ പ്രസവത്തിന് മരണപ്പെട്ടതാ.
ഇവിടെ ഒരു മീനിത് ഡെഡ് ബോഡി പോണു, ചത്ത് പോണു ഗൈസ്. ഒരു പാമ്പ്.
നമുക്കൊരു കുപ്പി കിട്ടിയിട്ടുണ്ട്.
അവിടെ വല വെക്കേ. നീ എന്താ മണ്ടനാ?
ഇന്നലെ നമ്മൾ വന്നപ്പോൾ വല വെച്ചിട്ടാ ഗൈസ് പിടിച്ച്. ഇന്ന് വെച്ച് നമ്മൾ കൈ കൊണ്ട് തന്നെ പിടിക്കുക, കാരണം വെള്ളം കൂടി കണ്ടോ. ഇതിപ്പോൾ കൈ വെച്ച് പിടിക്കുക. കുറച്ചെണ്ണം നമ്മൾ കുപ്പിയിലും കുറച്ചെണ്ണം നമ്മൾ കെറ്റിലും ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. തറ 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 പിടിച്ചിട്ട് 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 ടോർച്ച് പിടിച്ച് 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 പോയോ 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 ഗൈസ്.
ടോർച്ചടിക്കല്ലേ, ടോർച്ചടിക്കല്ലേ.
മിസ്സായി ഗൈസ്. അത് കല്ലിൻ്റെ ഇടയിൽ ഇരിക്കുന്നുണ്ടാവും.
കല്ലിലിട്ട് പിടിക്കടാ ഞാൻ.
അത് പിടിച്ചോ പിടിച്ചോ.
ചാടി.
ടാസ്ക്കാണ്.
ഗൈസ് മീനാണ് ഗൈസ്, ചെറിയ ചെറിയ മീനുണ്ട്. ഓ ചാടി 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 ചാടി.
ഓ ഇവിടെ വേറെ പാറ്റണു
ഇതാ ഇത് ആ
ചിഗ് ചിഗ് ചിഗ്
പാറ്റണു, ഇത് പാറ്റി.
ചിക്കല്ല പരലന്നെ.
അതോ വേറെ അല്ല അല്ലേ?
കിട്ടി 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 ഗൈസ്.
ഞാൻ സ്പോട്ട് ചെയ്തോന്നു.
അങ്ങനെ മീൻ കിട്ടി.
മറ്റേനെ പിടിക്കാം ബാ.
കുറേ നേരം നമ്മളതിനെ ഓടിപ്പിക്കുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് സാധനം കിട്ടി, ഇവിടെ കിട്ടി കേട്ടോ. ഈ കല്ലിൻ്റെ ഇടയിലൊക്കെ ഉണ്ടാവും കേട്ടോ നല്ല.
അതാ അത്ര അത്ര
ഞാൻ പറഞ്ഞില്ലേ കല്ലിൻ്റെ ഇടയിൽ ഉണ്ടാവേ.
ചെറുതാ.
ഈ എന്താ അങ്ങനെ പിടിക്കണേ?
വലുതാ.
ഈ കല്ലൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പറയാൻ പറ്റില്ല, ഇവർ ഇതിൻ്റെ അടിയിലൊക്കെ കൂടുതൽ വയ്ക്കുക.
മൂത്രത്തിന് മണമില്ലടാ. കളിക്കണ്ട പബ്ജി.
നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് മാറ്റി. ഓ ഇവിടെ ഒന്നുമില്ലടാ. നമ്മൾ മീൻ പിടിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മൾ കവറിലാക്കി, പിന്നെ രണ്ടെണ്ണം കുപ്പിയിലിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടുത്തെ കുപ്പിയിലിരിക്കുന്ന ഗൈസ്. ഇതൊക്കെ പരലാണെന്നാണ് പറഞ്ഞത്. എന്നാലും പരലെങ്കിൽ പരല് ഗൈസ്, കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുക ഒരു രസമാണ്. അപ്പോൾ നമ്മുടെ അവിടെ അറ്റം മുതൽ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു മച്ചാണ്ട്, പിന്നെ അവിടെ ഒരു നമ്മുടെ ഒരു ബ്രോയും മച്ചാനും കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ നേരത്തെ പാമ്പിനെ ഉണ്ട് കേട്ടോ ഗൈസ്. ഈ ഒരു പൊത്തിനുള്ളിലേക്ക് എവിടേക്കാണ്ട് കയറിപ്പോയി. ഇത് അവിടെ ഇവിടെ ഉണ്ട്. അത് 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 തല കാണു ഗൈസ്. ഞാൻ കാണിച്ചു തരാം, പാമ്പിനെ കാണിച്ചു തരാം കേട്ടോ.
രണ്ടെണ്ണം ഉണ്ട്, അപ്പുറത്തുണ്ട്.
ഇതാ ഇതായിരിക്കുന്നു ഗൈസ് സാധനം കണ്ടില്ലേ? തവളേനെ വിഴുങ്ങിയിട്ടിരിക്കുകയാണ് ആശാൻ പാമ്പ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ഈ ഒരു സൈഡിലേക്ക് മീൻ പിടിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ അവിടെ മീനുണ്ട് പറഞ്ഞു. നോക്കി നോക്കാം, ഇവിടെ വല ഇടേണ്ടി വരും. ഇന്നലെ നമ്മൾ വല വെച്ചിട്ടല്ലേ പിടിച്ച്.
ഇന്നലെ എവിടെ വലട്ടെ നമ്മള്?
ഇന്നലെ ആ ഭാഗത്തായിട്ട് വല ഇട്ടിട്ടുണ്ടു.
ഇതിലല്ലേ
അവിടെ ആ ഇവിടെ ഇഷ്ടംപോലെ മീനുണ്ടോ ഇവിടെ. പക്ഷേ റബ്ബറും കാടാണ്.
വാടാ.
ആരും വരാത്തോണ്ടേ
ഇവിടെ ഒരു നൈസിലൊരു വല ഇട്ട് കഴിഞ്ഞാൽ സെറ്റാ.
എവിടെ?
വല വെച്ച് നോക്ക്, കിട്ടുമോ നോക്കാം.
അതിനെ കൈ കൊണ്ട് പിടിക്ക്.
വല വെച്ച് നോക്കാം ഗൈസ്. അപ്പോൾ ഞങ്ങളിത് ഇവിടെ വല പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു മീൻ വരും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നൈസിൽ പിടിക്കാം. അപ്പോൾ നമ്മുടെ മച്ചത് അവിടെ നിന്ന് മീനിങ്ങനെ ചാലിൽ ഇങ്ങനെ ഇളക്കി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇതിവിടെ വല നിൽക്കുക കേട്ടോ. അപ്പോൾ മീനിങ്ങനെ വരുമ്പോൾ ഇതിന് നൈസിൽ കയറി നമുക്ക് പൊക്കാം. അപ്പോൾ മച്ച അവിടെ നിന്ന് വരുന്നുണ്ട്. മീൻ കിട്ടില്ല എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ നിശബ്ദത പാലിക്കണം കേട്ടോ, അല്ലെങ്കിൽ മീനൊക്കെ ഓടിപ്പോവും. കയറിയുണ്ട് തോന്നുന്നു കേട്ടോ.
ഒന്നുമില്ലടാ.
കലക്കവെള്ളമായതുകൊണ്ട് കാണാനില്ല. ഒരെണ്ണം കയറിയിട്ടുണ്ടോ?
ഒരെണ്ണം കയറുന്നുണ്ട്, ഇതിൻ്റെ ഒന്നും കയറുന്നില്ല.
പൊക്കി നോക്കിയാലോ?
ഒരെണ്ണം തന്നെ ഉള്ളൂ, ഒരെണ്ണുള്ളൂ, ഒരെണ്ണുണ്ട്.
പൊക്കി നോക്ക്.
ഒന്നുണ്ടോ?
ഒരെണ്ണേ.
ഒരെണ്ണം കിട്ടി. എവിടെ ഇത് പോയോ?
ഇതിലുണ്ട്.
പൈസ നമുക്കൊരു മീൻ കിട്ടി.
ചെറിയ പരല്.
ചെറിയ പരല്.
പോയനപ്പോ.
പൈസ നമ്മൾ മീൻപിടുത്തം കാര്യങ്ങളൊക്കെ ദേ ഇന്ന് അവിടെ വന്നു കേട്ടോ. ഇത് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണം ഗൈസ്. പൈസ നമ്മൾ മീൻപിടുത്തം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഇത്ര ഉണ്ട് ഗൈസ് നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മൾ മീൻ പിടിച്ച് നമ്മുടെ കൂട്ടുകാരനായിട്ട് കൊടുത്തത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവൻ വിളിച്ചപ്പോൾ മീൻ പിടിക്കാൻ പോയതാണ്. അപ്പോൾ നമ്മളിത് വീട്ടിലെത്തിക്കുകയാണ്. അപ്പോൾ ഗൈസ് നമ്മൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബെല്ലേക്ക് ഓളൊക്കെ മറക്കാണ്ട. പിന്നെ വീഡിയോ കൂടി ലൈക്ക് അടിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്. അവരെല്ലാവർക്കും ബൈ.